പലിശ നിരക്ക് കുറച്ചതിന്റെ നേട്ടത്തിനായി നിക്ഷേപകർ വിപണിയിൽ എടുത്തു ചാടരുതെന്ന് സാമ്പത്തിക വിദഗ്ധർ. അമിതാവേശം ഒഴിവാക്കി വിപണി പക്വത കാണിക്കണമെന്നും മുന്നറിയിപ്പ്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധരാണ് ഇത്തരമൊരു ഉപദേശം വിപണിക്ക് നൽകിയത്. ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ അപൂർവ നീക്കമാണ് റിസർവ് ബാങ്ക് നടത്തിയത്. അതായത്, ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ജി ഡി പി വളർച്ച എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലധികവും ഒക്ടോബറിലെ പണപ്പെരുപ്പം പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും മാത്രമായിരിക്കുമ്പോഴുള്ള ഈ നിരക്ക് കുറയ്ക്കൽ ചരിത്രപരമാണ്. ഇതിലൂടെ റിസർവ് ബാങ്ക് നൽകുന്ന സന്ദേശം സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല എന്നതാണ്. നിരക്ക് കൂടുതൽ കാലം താഴ്ന്ന നിലയിൽ തുടരുമെന്ന വ്യക്തമായ ഉറപ്പും ഇതിനൊപ്പം നിക്ഷേപകർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് എസ് ബി ഐയുടെ റിസർച്ച് റിപ്പോർട്ട് പറയുന്നത്. അതിനാൽ റിപ്പോ നിരക്ക് കുറച്ചതിലൂടെ വിപണിയിലേക്ക് പണം ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിൽ നിക്ഷേപകരും വിപണിയും കരുതലോടെ പ്രവർത്തിക്കണമെന്നാണ് എസ് ബി ഐയുടെ മുന്നറിയിപ്പ്. അന്താരാഷ്ട്ര തലത്തിലുള്ള വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വങ്ങളും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും നിക്ഷേപകരുടെ റിസ്ക് ഓഫ് സെന്റിമെന്റ്സും ഇന്ത്യൻ വളർച്ചയ്ക്ക് ഭീഷണിയാണ്. ആർ ബി ഐ സപ്പോർട്ട് ചെയ്യുമ്പോഴും വിപണി കരുതലോടെ നീങ്ങണം. ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞതും കാർഷിക രംഗത്തെ ഉണർവും കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ പണപ്പെരുപ്പം രണ്ട് ശതമാനമായിരിക്കുമെന്നാണ് റിസർവ് ബാങ്കിന്റെ പ്രവചനം. എന്നാൽ എസ് ബി ഐ ഒന്നേ പോയിന്റ് എട്ട് ശതമാനമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലുള്ള അനുകൂല സാഹചര്യം നിലനിർത്താൻ വിപണിയുടെ ശ്രദ്ധ വളർച്ചാ സാധ്യതകളിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ, റിസർവ് ബാങ്ക് നൽകിയ ഈ സാമ്പത്തിക പിന്തുണയെ അമിതമായി മുതലെടുക്കാതെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കേണ്ട ബാധ്യത ഇന്ത്യൻ ഓഹരി ധനകാര്യ വിപണികൾക്കുണ്ട്. ഈ അപൂർവ അവസരം വിവേകത്തോടെ ഉപയോഗിച്ചാൽ ഇന്ത്യയുടെ വളർച്ചാ കഥയ്ക്ക് അത് പുതിയ വേഗത നൽകുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.